ഇപ്പോൾ നമ്മൾ രാവിലെ തന്നെ കാസ്റ്റിങ്ങിന് ഇറങ്ങിയേക്കോട്ടോ. സൂര്യനൊക്കെ തെളിഞ്ഞു തന്നെ ഉള്ളൂ. ഇന്ന് വെള്ളം ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ബാക്കി സ്പോട്ടിൽ ചെന്നിട്ട് നോക്കാം.
ചെറുക്കന് മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇത്തിരി പൊക്കി. ഇന്നത്തെ രണ്ടാമത്തെ വരാല് ഓണം എഴുതി കിടക്കുന്നുണ്ട് കണ്ടോ.
ചെറുതായി. ഇങ്ങോട്ട് ഗായ്സ്, നെക്സ്റ്റ് മാന്താ ജമ്പർ സാധനം.
നമുക്കൊരു വരാലടിച്ചിട്ടുണ്ട്. അത് ചപ്പിനടക്കം ഉടക്കിയിരിക്കും കേട്ടോ.
ഇത് പിടിച്ച വണ്ടി വണ്ടി ഈ വീഡിയോ എടുത്തേ, വീഡിയോ എടുത്തേ.
വള്ളി പൊട്ടിക്കണോ?
നീ വീഡിയോ എടുക്കണോ?
വീഡിയോ ഒക്കെ എടുക്കണ്ടേ?
ആ ഉടക്കി പൊക്ക പൊക്ക പൊക്ക.
ഞാൻ പറഞ്ഞല്ലേ.
ഒരു കിടിലം വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. ഹെവി സൈസ് വരാൽ. അത് ലോങ്ങിൽ നിന്ന് അടിച്ചേ.
എന്റെ പൊന്നെ.
കിടിലൻ സൈസ്, കിടിലൻ സൈസാണ് ഗായ്സ്. ചെറുക്കന് അടുത്ത മീൻ. രാവിലെ തന്നെ ഒരു മീൻ കുടുങ്ങിയോ? ആ 5 മണി നോക്കിക്കോ.
ഇറങ്ങിയെടുക്കാം.
ഉടക്കി ഗായ്സ്, അവിടെ പുല്ലിൽ ഉടക്കി എടുക്കാൻ പോവാ.
അപ്പം നമ്മളിന്ന് മീൻ പിടിക്കാൻ ഉപയോഗിച്ചേക്കുന്ന ഫ്രോഗ് ലൂക്കാനയുടെ ചീറ്റോ ഫ്രോഗ് കേട്ടോ.
കുഴപ്പമില്ലാത്ത സൈസ്.
അപ്പം മീൻ മൊത്തം പിടിച്ചാണ്.
ലൂക്കാ.
ഇത്ര മീനാട്ടോ ഗൈസ് നമുക്ക് ചൂണ്ടിടാൻ പോയിട്ട് കിട്ടിയത്. 5 സൈസ് നാടൻ വരാലുണ്ട്.